I O S എയ്റ്റീനിലും അതേപോലെ തന്നെ ഇനി വരാൻ പോകുന്ന I O S twenty സിക്സിലും നിങ്ങൾ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കേണ്ട ഒരു അഞ്ച് കീബോർഡ് ഫീച്ചേഴ്സും അതേപോലെ തന്നെ സെറ്റിങ്സിനെ പറ്റിയാണ് ഈ ഒരു വീഡിയോ. ഈ ഒരു വീഡിയോയിൽ ഒന്നാമത്തെ ഫീച്ചറായിട്ട് ഞാൻ പറയാൻ പോകുന്നത് Dictation എന്ന് പറയുന്നൊരു ഫീച്ചറാണ്. Dictation ആക്സസ് ചെയ്യാനായിട്ട് ഈ കാണുന്ന മൈക്ക് ഐക്കണിൽ ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്യുക. എന്നിട്ട് നമുക്ക് എന്ത് കാര്യമാണോ ടൈപ്പ് ചെയ്യേണ്ടത് അത് ജസ്റ്റ് പറയുക. Hello, how are you. ഇപ്പം ഞാൻ ആ പറഞ്ഞ വേർഡ് കറക്റ്റായിട്ട് എനിക്ക് ടൈപ്പ് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ഇപ്പം ഈ Dictation use ചെയ്യുന്ന കൂട്ടത്തിൽ തന്നെ നമുക്ക് ടൈപ്പിങ്ങും സാധ്യമാണ്. Dictation ചെയ്തിട്ട് നമുക്ക് കിട്ടിയില്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് ടൈപ്പ് ചെയ്യാം. അപ്പോൾ രണ്ടും ഒരുപോലെ തന്നെ നമുക്ക് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. നമുക്ക് പെട്ടെന്ന് ടൈപ്പിംഗ് ചെയ്യാൻ സാധിക്കുന്നതുകൊണ്ട് തന്നെ ഇത് ഒരുപാട് നമുക്ക് യൂസ്ഫുൾ ആണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ സഫാരി ബ്രൗസർ എടുത്ത് നമ്മൾ എന്തെങ്കിലും കാര്യം പെട്ടെന്ന് ബ്രൗസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇപ്പം ഉദാഹരണത്തിന് convert convert two metre into feet, ഞാൻ ആ പറഞ്ഞ വേർഡിങ്സ് എനിക്കിവിടെ ടൈപ്പ് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. അതിലൊന്ന് ടാപ്പ് ചെയ്ത് എനിക്ക് പെട്ടെന്ന് തന്നെ എൻ്റെ സെർച്ച് കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. സോ ഈ ഒരു ഫീച്ചർ നിങ്ങൾ ഇന്നവരെ യൂസ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ട് യൂസ് ചെയ്യേണ്ട ഒരു ഫീച്ചറിനകത്ത് ഒന്നാണിത്. ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ കീബോർഡിൻ്റെ ബോട്ടം സൈഡിൽ ഈ കാണുന്ന രീതിയിലുള്ള മൈക്രോഫോണിൻ്റെ ഐക്കൺ ഇല്ല എന്നുണ്ടെങ്കിൽ അതൊന്ന് എനേബിൾ ചെയ്യാനായിട്ട് നേരെ കീബോർഡ് സെറ്റിങ്സിലേക്ക് പോവുക. അവിടെ നമുക്ക് താഴേക്ക് സ്ക്രോൾ ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് Dictation എന്ന് പറയുന്ന സെപ്പറേറ്റ് സെക്ഷൻ കാണാൻ പറ്റും. അതിൽ നമുക്ക് ഡിസേബിൾ ആയിട്ടായിരിക്കും കിടക്കുന്നത്. അതൊന്ന് എനേബിൾ ചെയ്താൽ മാത്രം മതി. Next feature one hand keyboard എങ്ങനെ എനേബിൾ ചെയ്യാം എന്നുള്ളതാണ്. അപ്പം അതിനായിട്ട് നമുക്ക് നേരെ കീബോർഡിൻ്റെ ബോട്ടം സൈഡിൽ കാണുന്ന ഈ ഗ്ലോബ് ഐക്കണിൽ നിന്ന് ലോങ് പ്രസ് ചെയ്യുക. അപ്പം നമുക്ക് ബോട്ടം സൈഡിൽ മൂന്ന് കീബോർഡിൻ്റെ ഐക്കൺസ് നമുക്ക് കാണാൻ പറ്റും. അതിൻ്റെ റൈറ്റ് സൈഡിലെ കീബോർഡിൽ ഒന്ന് ടാപ്പ് ചെയ്യുകയാണെങ്കിൽ ഈ കാണുന്ന ഈ റൈറ്റിലേക്കും, ഇനി ലെഫ്റ്റ് സൈഡിലെ കീബോർഡിലാണ് ടാപ്പ് ചെയ്യുന്നതെങ്കിൽ കീബോർഡ് ലെഫ്റ്റ് സൈഡിലേക്ക് മൂവ് ചെയ്യുന്നതാണ്. ഇനി നമുക്ക് ഫുൾ സ്ക്രീൻ കീബോർഡിലേക്ക് തിരിച്ചു വരാനായിട്ട് ഈ കാണുന്ന ആരോയിൽ ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്താൽ മതി. ഈ ഒരു ഫീച്ചർ പ്രോമാക്സ് ഫോണുകൾ യൂസ് ചെയ്യുന്നവർക്ക് സിംഗിൾ ഹാൻഡിൽ ടൈപ്പ് ചെയ്യാനായിട്ട് ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും. അടുത്തതായിട്ട് നമ്മുടെ ഫോണിൽ ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് keyboards എങ്ങനെ ആഡ് ചെയ്യാം എന്ന് നമുക്ക് നോക്കാം. നേരെ കീബോർഡ് സെറ്റിങ്സിലേക്ക് പോവാം. ഇവിടെ നമുക്ക് ഏറ്റവും ടോപ്പിൽ തന്നെ കീബോർഡ്സ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണാൻ പറ്റും. അതിൽ ടാപ്പ് ചെയ്യുക. ഇവിടെ ഞാനിപ്പോൾ മൂന്ന് കീബോർഡ്സ് ഓൾറെഡി ആഡ് ചെയ്തിട്ടുണ്ട്. ഇത് കൂടാതെ ഇനി പുതിയ കീബോർഡ് ആഡ് ചെയ്യാനായിട്ട് ആഡ് ന്യൂ കീബോർഡ് എന്ന് പറയുന്ന ഈ ഓപ്ഷനിൽ ഒന്ന് ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പുതിയ കീബോർഡ്സിൻ്റെ ഓപ്ഷൻ വരും. നമുക്കതിനകത്ത് ഇഷ്ടമുള്ള കീബോർഡ്സ് നോക്കി സെലക്ട് ചെയ്ത് ആഡ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ ഇംഗ്ലീഷ് കീബോർഡിനകത്ത് മറ്റൊരു ലാംഗ്വേജും കൂടെ ആഡ് ചെയ്ത് രണ്ടും ഒരേ സമയം യൂസ് ചെയ്യാൻ നമുക്ക് സാധിക്കുന്നതാണ്. ഇവിടെ താഴെ കാണുന്ന ഈ ആഡ് ലാംഗ്വേജ് എന്ന് പറഞ്ഞ ഓപ്ഷനിൽ ടാപ്പ് ചെയ്ത് നമുക്ക് ഇഷ്ടമുള്ള ലാംഗ്വേജ് നമുക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. ഇപ്പം നമുക്ക് വേണ്ട ലാംഗ്വേജ് ഞാൻ ഡാനിഷ് ഇപ്പോൾ ചുമ്മാ സെലക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് സെലക്ട് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് കീബോർഡിൻ്റെ നെയിം മൊത്തത്തിൽ നിന്ന് മാറുന്നുണ്ട്. Bilingual keyboard എന്നാണ് എൻ്റെ നെയിം വരുന്നത്. അതേപോലെ തന്നെ നമ്മുടെ കീബോർഡിൻ്റെ സ്പേസ് ബാറിൽ നമുക്ക് ഇംഗ്ലീഷ്, ഡാനിഷ് ഈ രീതിയിൽ ഒരു ലെറ്ററിങ് കൂടെ വരുന്നതാണ്. ഇതുപോലെ നിങ്ങൾ രണ്ട് ലാംഗ്വേജ് നിങ്ങളുടെ കീബോർഡിൽ ആഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരേ സമയം നിങ്ങൾ ആഡ് ചെയ്തിട്ടുള്ള രണ്ട് ലാംഗ്വേജിലും ഡിക്റ്റേഷനും അതേപോലെ തന്നെ വേർഡ് സെർച്ചിനും ഒക്കെ വർക്കാവുന്നതാണ്. അതേപോലെ തന്നെ നിങ്ങളിപ്പം ഇപ്പം വെളിയിലൊക്കെ വർക്ക് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ, ഇപ്പം സപ്പോസ് ജർമ്മനി വർക്ക് ചെയ്യുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജർമ്മനും ഇംഗ്ലീഷും ആഡ് ചെയ്യാം. നിങ്ങൾക്ക് ജർമ്മൻ വേണ്ടപ്പോൾ നമുക്ക് ജർമ്മൻ ടൈപ്പ് ചെയ്ത് ഇതിനകത്ത് അയക്കാൻ പറ്റും. അതേപോലെ തന്നെ കീബോർഡ് മാറ്റാതെ ഇംഗ്ലീഷ് വേണ്ടവർക്ക് ഇംഗ്ലീഷ് ടൈപ്പ് ചെയ്ത് അയക്കാനും പറ്റുന്നതാണ്. സോ നിങ്ങൾ എബ്രോഡൊക്കെ വർക്ക് ചെയ്യുന്ന ഒരാളാണെങ്കിൽ ഈ ഒരു ഫീച്ചർ നിങ്ങൾക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും.
അടുത്തായിട്ട് ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ I O S കീബോർഡിലെ typing experience കുറച്ചുകൂടി ഇമ്പ്രൂവ് ചെയ്യാൻ സഹായിക്കുന്ന കുറച്ച് ടിപ്സാണ്. അപ്പം നമുക്ക് ഈ ഒരു സ്പേസ് ബാറിൽ ഇങ്ങനെ ലോങ് പ്രസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് കീബോർഡ് ട്രാക്ക് പാഡായിട്ട് മാറ്റാൻ പറ്റും. നമ്മുടെ കഴ്സർ അങ്ങോട്ടും ഇങ്ങോട്ടും ഇതുവഴി മൂവ് ചെയ്യാൻ സഹായിക്കും. അങ്ങനെ മൂവ് ചെയ്യുന്ന സമയത്ത് ജസ്റ്റ് കീബോർഡിൽ നിന്ന് ഇങ്ങനെ ടാപ്പ് ചെയ്തതിന് ശേഷം പിന്നീട് കഴ്സർ മൂവ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആ സെൻറ്റൻസ് ഒന്ന് സെലക്ട് ചെയ്യാനും പറ്റുന്നതാണ്. അതേപോലെ തന്നെ നമ്മൾ ടൈപ്പ് ചെയ്യുന്ന സമയത്ത് നമുക്ക് സ്പെഷ്യൽ ക്യാരക്ടേഴ്സും നമ്പേഴ്സും ഒക്കെ ആക്സസ് ചെയ്യാനായിട്ട് നമുക്ക് നമ്പറിൻ്റെ ആ ഒരു ഐക്കണിൽ ഒന്ന് ലോങ് പ്രസ് ചെയ്തതിന് ശേഷം നേരെ നമുക്ക് ഏത് ക്യാരക്ടറാണോ വേണ്ടത് അല്ലെങ്കിൽ ഏത് നമ്പറാണോ വേണ്ടത് അതിലേക്ക് നമ്മുടെ ഫിംഗർ ഒന്ന് എത്തിച്ചാൽ മാത്രം മതിയാവും. ഈ കാണുന്ന രീതിയിൽ സ്വൈപ്പ് ചെയ്ത് മൂന്നാണ് വേണ്ടെങ്കിൽ മൂന്നിലേക്ക് വരിക. അതേപോലെ തന്നെ അറ്റാണ് വേണ്ടെങ്കിൽ അറ്റിലേക്ക് ഒന്ന് കൊണ്ടുവച്ച് കഴിഞ്ഞാൽ നമുക്ക് നേരെ ആ ഒരു ക്യാരക്ടർ വരും. പിന്നെ നമുക്ക് എങ്ങും ടാപ്പ് ചെയ്യാതെ നമ്മുടെ ടൈപ്പിംഗ് കണ്ടിന്യൂ ചെയ്യാനും സാധിക്കുന്നതാണ്. അപ്പം ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. അതേപോലെ തന്നെ ഇതൊരു പുതിയ ചാനലാണ്. അപ്പം എന്തെങ്കിലും പോരായ്മകളും കാര്യങ്ങളും ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. സോ അതെനിക്ക് വലിയ സപ്പോർട്ടായിരിക്കും. അപ്പം അടുത്ത വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ ബൈ.